പുരാതന കാലം മുതൽ ലോകത്തിൽ എവിടെയും അല്ലെങ്കിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നിരുന്ന ചില സമ്പ്രദായമാണ് ചില ഭക്ഷ്യവസ്തുക്കൾ എല്ലാ ആളുകൾക്കും ഉപയോഗിക്കാൻ പാടില്ല. പ്രഭുക്കൾ, രാജാക്കന്മാർ, ചക്രവർത്തിമാർ തുടങ്ങിയ ആളുകൾക്ക് മാത്രമേ ഉപയോഗിക്കാവൂ. സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ പാടില്ല. അത് സാധാരണക്കാർക്ക് നിഷിദ്ധമായി കൽപ്പിക്കപ്പെട്ടിരുന്നു. അത്തരത്തിൽ പെടുന്നതാണ് ചില പഴവർഗ്ഗങ്ങൾ, ചിലതരം അരിവർഗ്ഗങ്ങൾ. നൂറ്റാണ്ടുകളായി ചൈനയിലെ രാജാക്കന്മാരും ചക്രവർത്തിമാരും പ്രഭുക്കൾ മാത്രം ഉപയോഗിച്ചു വന്നതുമായ പരമ്പരാഗതമായി ചൈനയിൽ മരുന്നുകൾക്ക് ഉപയോഗിക്കുന്നതുമായ ഒരു അരിയാണ് കറുത്ത അരി അല്ലെങ്കിൽ ബ്ലാക്ക് റൈസ്. ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. വീഡിയോ പൂർണ്ണമായി അവസാനം വരെയും കാണുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ ഒരു അറിവ് മറ്റുള്ളവർക്കും കിട്ടുന്നതിന് വേണ്ടി നിങ്ങൾ ഷെയർ ചെയ്യുകയും ചെയ്യണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വിഷയത്തിലേക്ക്. ലോകത്ത് എവിടെയുമുള്ള ആളുകൾ ഉപയോഗിച്ചു വരുന്ന ഒന്നാണ് അരി. ലോകത്ത് മൊത്തം വ്യത്യസ്തങ്ങളായ 1000-ൽ പരം അരി ഇനങ്ങൾ ഉള്ളതായാണ് പറയപ്പെടുന്നത്. ഇന്ത്യയിൽ മാത്രം വിവിധ സംസ്ഥാനങ്ങളിൽ 150-ൽ പരം നെല്ലിനങ്ങൾ കൃഷി ചെയ്തു വരുന്നു. ഓരോ അരിയും വ്യത്യസ്തങ്ങളായ സ്വാദ് അല്ലെങ്കിൽ രുചിയും അതുപോലെ പോഷകങ്ങളും വ്യത്യസ്തമാണ്. എല്ലാ അരികളിലും വെച്ച് ഏറ്റവും മികച്ചത് നമ്മുടെ ബ്ലാക്ക് റൈസ് അല്ലെങ്കിൽ കറുത്ത അരി. നിങ്ങൾ പ്രമേഹം നിയന്ത്രിക്കാനോ കൂടുന്നതിനുള്ള സാധ്യത കുറയ്ക്കാനോ ആഗ്രഹിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ശ്രമിക്കുകയോ ചെയ്യുന്നുവെങ്കിൽ ഒന്നാമതായി കറുപ്പ്, തവിട്ട്, ചുവപ്പ്, പർപ്പിൾ തുടങ്ങിയ അരികളും വെളുത്ത തവിടുള്ള ബസ്മതി, ജാസ്മിൻ പോലുള്ള നീളമുള്ള അരി, സുഷി പോലുള്ള ചെറുധാന്യങ്ങളും തിരഞ്ഞെടുക്കേണ്ടതാണ്. ആയിരക്കണക്കിന് അരിയിനങ്ങളിൽ ഉള്ളതിൽ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് മുതൽ ചൈനക്കാർ വിശ്വസിച്ചു വന്നതുപോലെ കറുത്ത അരി ഏറ്റവും മുന്നിലാണ്. വാസ്തവത്തിൽ തവിട്ട്, പിങ്ക്, ചുവപ്പ്, വെള്ള അരികളേക്കാൾ കൂടുതൽ നാരുകളും പ്രോട്ടീനും കറുത്ത അരിയിൽ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ആന്തോസയാനിനുകളിൽ നിന്നും അധിക പോഷകങ്ങളും ലഭിക്കുന്നു. ഒരു കാലത്ത് വിലക്കപ്പെട്ട അരിയായിരുന്നു എന്ന് പറഞ്ഞുവല്ലോ. രാജാക്കളുടെയും ചക്രവർത്തിമാരുടെയും പ്രഭുക്കളുടെയും ആരോഗ്യത്തിനും ദീർഘായുസിനും വേണ്ടിയാണ് അവർ ഇത് തിരഞ്ഞെടുത്തിരുന്നത്. കറുത്ത അരി, ഇതിന് ധൂമ്രനൂൽ എന്നും അറിയപ്പെടുന്നു. പാചകം ചെയ്യുമ്പോഴും കഴുകുമ്പോഴും ഇത് പർപ്പിൾ നിറമായി മാറുന്നു. ഇത് ഏകദേശം മട്ടയോട് സാമ്യമുള്ളതാണ്. പ്രമേഹമുള്ളവർക്ക് ഏറ്റവും മികച്ചതാണ് ബ്ലാക്ക് റൈസ്. ഇതിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുള്ളതിനാൽ മിതമായി മാത്രമേ ഉപയോഗിക്കാവൂ. ഒരാൾക്ക് 60 ഗ്രാം അരി ധാരാളമായി മതിയാകുന്നതാണ്. മറ്റ് അരികളെ അപേക്ഷിച്ച് കറുത്ത അരിയിൽ ഉയർന്ന അളവിൽ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രവർത്തനമുണ്ട്. കൂടാതെ ബ്രൗൺ അരിയേക്കാൾ കൂടുതൽ പ്രോട്ടീനും നൽകുന്നു. കറുത്ത അരിയിൽ തവിട്ട് അരിയേക്കാൾ കുറഞ്ഞ GL ഉണ്ട്. തൽഫലമായി പ്രമേഹമുള്ളയാളുകൾ രക്തത്തിൽ ഉയർന്ന പഞ്ചസാരയുടെ അളവ് സംവേദനക്ഷമതയ്ക്ക് കറുത്ത അരി തിരഞ്ഞെടുക്കാം. വെളുപ്പിച്ച അരിയെ അപേക്ഷിച്ച് കറുപ്പ്, തവിട്ട് നിറമുള്ള അരികൾക്ക് നാരുകൾ കൂടുതലാണ്. കൂടാതെ മഗ്നീഷ്യം, ഇരുമ്പ്, സിങ്ക് തുടങ്ങിയ ധാതുക്കളും അടങ്ങിയിട്ടുണ്ട്. കറുത്ത അരിയിൽ അടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകൾ കൊഴുപ്പിനെയും മോശം ലിപ്പിഡുകളെയും ട്രൈഗ്ലിസറൈഡുകൾ എന്നിവയെ കത്തിച്ചു കളയാൻ കഴിവുണ്ട്. വയറിലെ കൊഴുപ്പിനെ വേഗത്തിൽ കുറയ്ക്കാൻ സഹായിക്കുന്നു. അതിനാൽ ആൻറ്റി ഓക്സിഡൻറ്റ് സമ്പുഷ്ടമായ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് പോഷകം നിരവധി ആരോഗ്യ ഗുണങ്ങളിൽ നിന്നുമുള്ള പ്രയോജനങ്ങൾ ലഭിക്കുന്നു. കറുത്ത അരിയിലെ വ്യാജനെയും നല്ലതിനെയും എങ്ങനെ തിരിച്ചറിയാം എന്ന് നമുക്ക് നോക്കാം. ശരിയായ ബ്ലാക്ക് റൈസിൽ ഒരു അല്പം വെള്ള വിനെഗർ ഒഴിച്ച് കഴിഞ്ഞാൽ ചുവപ്പ് നിറമായി മാറും. എന്നാൽ ട്രീറ്റ് ചെയ്ത് കറുപ്പിച്ച അരിയാണെങ്കിൽ ഒരിക്കലും അതിൻ്റെ നിറം മാറുന്നതല്ല. കറുത്ത അരി മികച്ചത് എന്നതുപോലെ തന്നെ അതിൻ്റെ വിലയും മികച്ചതാണ്. കാരണം കർഷകന് കറുത്ത അരിയിൽ നിന്നും കുറഞ്ഞ വിളവ് മാത്രമേ ലഭിക്കുന്നുള്ളൂ. തൽഫലമായി നമ്മൾ കൂടിയ വില നൽകേണ്ടതുണ്ട്. കൂടിയ വിലയ്ക്ക് വാങ്ങുമ്പോൾ അല്ലെങ്കിൽ കൂടിയ വിലയ്ക്ക് കിട്ടുന്ന ഏതിനും ഒരു വ്യാജനും ഉണ്ടാകും. കൊറിയക്കാർ ഉപയോഗിക്കുന്നത് പർപ്പിൾ നിറമുള്ള അരിയാണ്. പർപ്പിൾ നിറമുള്ള അരിയിൽ ധാരാളം ഇരുമ്പ് അടങ്ങിയിട്ടുണ്ട്. ഇതിൽ ആന്തോസയാനികളും അടങ്ങിയിരിക്കുന്നു. പർപ്പിൾ അല്ലെങ്കിൽ കറുപ്പ് വഴുതനയിലും യിലും മേൽപ്പറയപ്പെട്ട ആന്തോസയാനിനുകൾ അടങ്ങിയിട്ടുണ്ട്. ഇതിലെ ആന്തോസയാനിനുകളാണ് ഇവയ്ക്ക് ഈ ഇരുണ്ട നിറം നൽകുന്നത്. കറുത്ത അരി നിങ്ങൾ നിത്യവും ഉപയോഗിച്ചു വരികയാണെങ്കിൽ ധാരാളം ആരോഗ്യ ഗുണങ്ങൾ ലഭിക്കുന്നു. കൂടാതെ സീലിയാക് ഡിസീസ്, ഗ്ലൂറ്റൻ അസഹിഷ്ണുത എന്നിവയുള്ള ആളുകൾക്ക് ഏറ്റവും മികച്ചതാണ്. കറുത്ത അരി സ്ഥിരമായി ഉപയോഗിക്കുന്നതിലൂടെ കണ്ണ്, ഹൃദയം, തലച്ചോറ് എന്നിവയുടെ ആരോഗ്യം വർദ്ധിക്കുന്നു. ശരീരഭാരം കുറയ്ക്കുകയും സ്തനാർബുദം, വൻകുടൽ കാൻസർ ഉൾപ്പെടെയുള്ള മാരക രോഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു. അരിയിനങ്ങളിൽ മികച്ചത് കറുത്ത അരിയാണെന്ന് നേരത്തെ പറഞ്ഞുവല്ലോ. ഇതിൽ കൂടുതൽ പ്രോട്ടീനും വിറ്റാമിൻ ഇ, ഇരുമ്പ്, ആൻറ്റി ഓക്സിഡൻറ്റ് എന്നിവയുണ്ട്. കറുത്ത അരിയിൽ ഗ്ലൈസിമിക് സൂചികയുള്ളതിനാൽ പഞ്ചസാര കുറേശ്ശെയായി പുറന്തള്ളുകയും വർധനവ് തടയുകയും ചെയ്യുന്നു. 100 ഗ്രാം അരിയിൽ 4.7 ഗ്രാം എന്ന തോതിൽ നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഉയർന്ന അളവിലുള്ള പിഗ്മെൻ്റായ ആന്തോസയാനിൻ അടങ്ങിയ 20 അരിയിനങ്ങളുണ്ട്. ഇതിൽ അടങ്ങിയിട്ടുള്ള പിഗ്മെൻ്റാണ് ആഴത്തിലുള്ള ഈ നിറത്തിന് കാരണം. നീല കറുപ്പ് വഴുതനയിലും ബ്ലൂബെറിയിലും ഇത് കാണാം.
കറുത്ത അരി ചീയുന്ന അല്ലെങ്കിൽ അഴുകുന്ന അല്ലെങ്കിൽ അലിയുന്ന സ്വഭാവമുള്ളതാണ്. അതുകൊണ്ട് കറുത്ത അരി കഞ്ഞി, ദോശപുള്ള പോലുള്ള പലഹാരങ്ങൾ, പുട്ടിങ് എന്നിവയുണ്ടാക്കുന്നതിനാണ് കൂടുതൽ യോജിക്കുന്നത്. ബ്ലാക്ക് റൈസ് ഗ്ലൂറ്റൻ രഹിതമായതിനാൽ ഗ്ലൂറ്റൻ അസഹിഷ്ണുതയും സീലിയാക് രോഗമുള്ളവർക്കും ഇത് കൂടുതൽ ഗുണം ചെയ്യും. കാരണം ഇത് സ്വാഭാവികമായും ഗ്ലൂറ്റൻ രഹിതമാണ്. അപ്പോൾ കറുത്ത അരിയെക്കുറിച്ചുള്ള വിശദീകരണം ഇവിടെ അവസാനിക്കുന്നതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക്, കമൻറ്റുകൾ രേഖപ്പെടുത്തുക എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു വിഷയമായി എത്തിച്ചേരുമ്പോഴേക്കും വിട പറ്റിക്കൊള്ളേൻ. നന്ദി.